ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ടാക്കിയ തലവേദന സർക്കാരിനെ വിടാതെ പിന്തുടരുകയാണ്. സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനായി സംസ്ഥാന സർക്കാർ തന്നെ നിയോഗിച്ച റിപ്പോർട്ട് സർക്കാരിന് തന്നെ പ്രതിസന്ധിയായിരിക്കുകയാണിപ്പോൾ. അൻവർ നടത്തുന്ന ഒറ്റയാൽ പോരാട്ടത്തിനൊപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഹൈക്കോടതി വിധി കൂടി വന്നതോടെ സർക്കാർ നില ഏറെ പരുങ്ങലിലായിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കയ്യിലുണ്ടായിട്ടും അനങ്ങാതെ നിന്ന സർക്കാരിനെ രൂക്ഷ ഭാഷയിലാണ് ഹൈക്കോടതി വിമർശിച്ചത്. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങളുള്ള റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ കയ്യിൽ കിട്ടിയിട്ടും ചെറുവിരലനക്കാത്ത സർക്കാർ നടപടിയെയാണ് ഹൈക്കോടതി ചോദ്യം ചെയ്തത്. സർക്കാരിൻ്റേത് അതിശയിപ്പിക്കുന്ന നിഷ്ക്രിയത്വമാണ്. കോടതിക്ക് നിഷ്ക്രിയമായി ഇരിക്കാനാകില്ല. റിപ്പോർട്ടിൽ ബലാത്സംഗം, പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്യാനുള്ള വസ്തുതയുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നതോടെ ഇനി സർക്കാരിന് നടപടിയെടുക്കാതിരിക്കാനാവില്ല. നേരത്തെ മൊഴി നൽകിയവരുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്ന വാദം മുൻനിർത്തി ഏതാനും ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നത്. സർക്കാർ നിഷ്ക്രിയമാണെന്നും പൂർണ്ണ റിപ്പോർട്ട് അന്വേഷണ സംഘത്തിന് നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുരുതര ആരോപണങ്ങൾ റിപ്പോർട്ടിലുള്ളതിനാലും അത് പുറത്തു വന്നാൽ സർക്കാരിന് തന്നെ തിരിച്ചടി ആവുമെന്നും കണ്ട് റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചെന്ന ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. അപ്പോഴും തങ്ങളൊന്നും ഒളിപ്പിച്ചു വച്ചിട്ടില്ലെന്ന് ആവർത്തിക്കുകയാണ് സാംസ്കാരിക മന്ത്രി ചെയ്തിരുന്നത്. റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് അമ്മ സംഘടനയും റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്ന നടപടിയായിരുന്നു സ്വീകരിച്ചത്. എന്നാൽ റിപ്പോർട്ട് പുറത്തു വരികയും ചിലർ ലൈംഗിക ആരോപണത്തിൽ കുടുങ്ങുകയും കൂടി ചെയ്തതോടെ അമ്മ സംഘടന തന്നെ കമ്മിറ്റിയെ പിരിച്ചുവിട്ട് തടിയൂരുകയായിരുന്നു. എന്നാൽ കോടതി രൂക്ഷ ഭാഷയിൽ വിമർശിച്ചതോടെ ഇനി സർക്കാരിന് അത്ര വേഗത്തിൽ ഒളിച്ചോടാനാകില്ല. കഴിഞ്ഞ ദിവസം എം മുകേഷ് എം എൽ എക്ക് മുൻകൂർ ജാമ്യം നൽകിയ കോടതി ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുകയുമുണ്ടായില്ല. എന്നാൽ ഇനിയും സർക്കാരിന് ഈ ഒളിച്ചുകളി തുടരാനാവുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.